ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചതാണ്. നാട്ടിലെ പശുവാണ്. പ്രസവിച്ചിട്ട് ഏകദേശം 26 ദിവസമായിട്ടുണ്ട്. കാളക്കുട്ടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 18 ലിറ്റർ പാലൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളായിരുന്നത്. പാലില്ല എന്തായാലും. ഇപ്പം നിലവിൽ കിട്ടുന്ന പാല് രാവിലെ ഏകദേശം 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. 8. ചിലപ്പം നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കിട്ടാം. എൻ്റെ ഫീഡിങ്ങിന് 8 ലിറ്റർ പാലേ കിട്ടുന്നുള്ളൂ. എൻ്റെ അടുത്ത് ഒരു 18 ലിറ്റർ പാല് കറന്നെടുത്തോണ്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ കറവൊന്നും നോക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് രാവിലെ 8 ലിറ്ററും വൈകിട്ട് ഏകദേശം ഒരു 6 ലിറ്റർ 6.5 ലിറ്റർ ആ റേഞ്ച് പാലേ കിട്ടുന്നുള്ളൂ. ഒരു 14 ലിറ്ററേ എനിക്ക് കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ നല്ല രീതിയിൽ ഫീഡ് ചെയ്താൽ കൂടുതൽ കിട്ടുമായിരിക്കും. ഇരുമുറുക്കമുണ്ട്. 4 കാമ്പിൽ 2 ഫ്രണ്ട് 2 കാമ്പ് നല്ല ഇരുമുറുക്കമുണ്ട് കറക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മെഷീനിൽ കറക്കുന്നതായതുകൊണ്ട് ഒത്തിരി സമയമാവുന്നുണ്ട്. അതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. സോ കൈകൊണ്ട് കറക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞത് 57,000 രൂപയാണ്. 57. എനിക്കതിന് മുകളിൽ വില ആയതാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്കതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 57 ചോദിക്കുന്നുണ്ട്. വിലയിൽ വേണ്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കൊണ്ടുവരാം. അതായത് നല്ല രീതിയിൽ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പാല് കിട്ടുമായിരിക്കാം. പക്ഷേ എനിക്ക് ഏകദേശം നമുക്ക് ഫാമാണ്, 40ഓളം പശു നിൽക്കുന്നതുകൊണ്ട് ഇതിനെ മാത്രമായിട്ട് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത്രത്തോളം ടൈം ആകും. അപ്പോൾ ഈ ഒരു പശുവിൻ്റെ അടുത്ത് തന്നെ ഏകദേശം 10-20 മിനിറ്റിന് മുകളിൽ നമ്മൾ ഇരിക്കേണ്ടി വരും കറന്നെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കൊടുക്കാനായിട്ട് മേടിച്ച പശു തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് മാത്രം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. അത് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കൊണ്ടുപോവുക.